ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം ഏഴാം ദിവസം. സൂതൻ പറഞ്ഞു, നാരദമുനി പോയതിനു ശേഷം വ്യാസൻ ഭഗവാനെ ധ്യാനിച്ച് തന്റെ കുടിലിൽ കഴിഞ്ഞു പോന്നു. മനുഷ്യന്റെ ദുഃഖകാരണമായ ആത്മീയാന്ധതയ്ക്കുള്ള ഏക മറുമരുന്ന് കൃഷ്ണപ്രേമമാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഭാഗവതം എഴുതി. ഭാഗവതം വായിക്കുന്നവരുടെ ഉള്ളിൽ കൃഷ്ണഭക്തിയും പ്രേമവും നിറയുന്നു. ഈ ഭഗവത് പ്രേമം എല്ലാവിധ ഭയാശങ്കകളെയും ദൂരീകരിക്കുന്നു. കൃഷ്ണഭഗവാൻ പരമാത്മാവും അദ്വൈത സത്ത തന്നെയാണെന്നും അറിയാവുന്ന ശുകമുനിയും മറ്റനേകം ഋഷിവര്യന്മാരും ഭാഗവതം കേട്ട് ആനന്ദിക്കുന്നു. വ്യാസഭഗവാൻ രചിച്ച ഭാഗവതം ശുകമുനിയും മറ്റു മുനിമാരും രചയിതാവിൽ നിന്നും നേരിട്ട് കേട്ട് ആസ്വദിച്ചു. ശുകമുനി പരീക്ഷിത് രാജാവിനായി ഭാഗവതം എങ്ങനെ വ്യാഖ്യാനിച്ചു എന്ന് ഇനി പറഞ്ഞുതരാം. mahabharata യുദ്ധം കഴിഞ്ഞു. ദുര്യോധനൻ രണഭൂമിയിൽ മരണപ്രായനായി കിടക്കുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബ്രാഹ്മണനായ അശ്വത്ഥാമാവ് പാണ്ഡവപുത്രന്മാരെ ഉറക്കത്തിൽ വധിച്ച് അവരുടെ തലകൾ ദുര്യോധനന് മരണത്തിനു മുമ്പേ സമ്മാനിച്ചു. കോപിഷ്ഠനായ അർജുനൻ അശ്വത്ഥാമാവിനെ വധിക്കാൻ പുറപ്പെട്ടു. എല്ലാ മാർഗങ്ങളും മുട്ടിയ അശ്വത്ഥാമാവട്ടെ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ചു. ഭയചകിതനായി അർജുനൻ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചു, അല്ലയോ കൃഷ്ണ, അങ്ങ് ഭക്തരുടെ ഭയം നീക്കുന്നയാളാണ്. ലോകത്തിൽ യാതനയും മരണവും പാപവും ദുഃഖവും സഹിക്കുന്നവർക്കുള്ള ഏക ആശ്രയവും നീയത്രേ. ലോകത്തിന്റെ നന്മയ്ക്കായി ഭക്തജനങ്ങളുടെ നിത്യധ്യാനത്തിനു നിദാനമായ പല അവതാരങ്ങളും നീയെടുത്തിട്ടുണ്ട്. ഭഗവാനെ, ഇപ്പോൾ എൻ്റെ ചുറ്റിലും കത്തിയാളുന്ന ഈ തീ എന്താണെന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കൃഷ്ണൻ ബ്രഹ്മാസ്ത്രത്തിന്റെ തീവ്രതയെപ്പറ്റി അർജുനനെ പറഞ്ഞു മനസ്സിലാക്കി മറ്റൊരു ബ്രഹ്മാസ്ത്രം അർജുനന് നൽകി. രണ്ടു ശരങ്ങളും കൂട്ടിമുട്ടി വലിയൊരു തീപ്രളയം തന്നെ ഉണ്ടാവുകയും ഭൂമി മുഴുവൻ ദഹിക്കുമാറാവുകയും ചെയ്തു. അനന്തരം കരുണാമയനായ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ അസ്ത്രങ്ങളെ നിർവീര്യമാക്കി. അശ്വത്ഥാമാവ് അർജുനന്റെ കാരാഗൃഹത്തിലായി. ധർമ്മപരിപാലന ശീലത്തിന്റെ ആഴമളക്കാനായി അശ്വത്ഥാമാവിനെ വധിക്കാൻ കൃഷ്ണൻ അർജുനനെ പ്രേരിപ്പിച്ചു. മാന്യനായ ഒരാൾ ആയുധമില്ലാത്തവനെയോ ഉറങ്ങിക്കിടക്കുന്നവനെയോ കുട്ടികളെയോ അവർ ശത്രുക്കളായാൽ കൂടി കൊല്ലുകയില്ല. എന്നാൽ അശ്വത്ഥാമാവ് അത് ചെയ്തു. ഇതുപോലെയുള്ള ദുഷ്ടന്മാരെ കൊല്ലുന്നതാണ് ധർമ്മം. അല്ലെങ്കിൽ അവർ ഈ ദൃശ്യപ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കും. എങ്കിലും അർജുനൻ അയാളെ കൊന്നില്ല. പാണ്ഡവരുടെ കേന്ദ്രത്തിൽ അശ്വത്ഥാമാവിനുള്ള ശിക്ഷകൾ പലരും ചർച്ച ചെയ്തു. ചിലർ വധശിക്ഷയെ അനുകൂലിച്ചു, മറ്റു ചിലർ എതിർക്കുകയും ചെയ്തു. സ്വപുത്രന്മാർ കൊല ചെയ്യപ്പെട്ടെങ്കിലും ദ്രൗപദിയാണ് ഏറ്റവും സംയമവും ദയയും പ്രകടിപ്പിച്ചത്. അശ്വത്ഥാമാവ് ഒരു ബ്രാഹ്മണനും പാണ്ഡവഗുരുവായ ദ്രോണാചാര്യരുടെ പുത്രനുമാണ്. മാത്രമല്ല, യുദ്ധം അവസാനിച്ചു സമാധാനം കൈവന്ന ഈ അവസരത്തിൽ വധം ശരിയല്ല. അശ്വത്ഥാമാവ് ഗുരു ദ്രോണാചാര്യരുടെ പുത്രനാകയാൽ ഗുരുവിന്റെ അംശം അവനിലുമുണ്ടല്ലോ.
അവന്റെ അമ്മയെങ്കിലും പുത്രശോകത്താൽ എന്നെപ്പോലെ കരയാൻ ഇട ഇടവരാതിരിക്കട്ടെ. ഭീമന് അശ്വത്ഥാമാവിനെ വധിക്കണമെന്ന് തന്നെയായിരുന്നു. പിന്നീട് കൃഷ്ണൻ പറഞ്ഞു, ബ്രാഹ്മണനാകയാൽ അവനെ വധിക്കേണ്ടതില്ല. എന്നാൽ മഹാപാതകം ചെയ്തയാളെന്ന നിലയിൽ വധശിക്ഷയ്ക്ക് അർഹനാണയാൾ. ദ്രൗപദിക്കും ഭീമനും സമ്മതമാവുന്ന ശിക്ഷ വേണം ഇവന് നൽകാൻ. എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. അർജുനന് ഭഗവാന്റെ ഉദ്ദേശം മനസ്സിലായി. അർജുനൻ അശ്വത്ഥാമാവിന്റെ ശിരസിലെ ബ്രാഹ്മണശിഖ മുറിച്ചു കളഞ്ഞിട്ട് അയാളെ വെറുതെ വിട്ടു. ഇത് വധശിക്ഷയ്ക്ക് തുല്യമാണല്ലോ. ഭാഗവത കഥാമൃതം നിത്യപാരായണം ഏഴാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.